മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തർക്ക് അന്നദാനം നടത്തുന്ന പതിവ് തെറ്റിക്കാതെ തിരുവങ്ങാട് അയ്യപ്പ സേവാ സംഘം ഈ വർഷവും അന്നദാനം തുടങ്ങി. ഡിസംബർ 25 വരെ അന്നദാനം തുടരും. സി.കെ. ശ്രീനിവാസൻ ഭദ്രദീപം തെളിയിച്ചു. കൊളക്കോട്ട് ചന്ദ്രശേഖരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അന്നദാന വിതരണത്തിന്റെ ഉദ്ഘാടനം കെ പ്രമോദ് ധർമ്മടം നിർവഹിച്ചു. അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റ് കെ.എം. ധർമ്മപാലൻ അധ്യക്ഷത വഹിച്ചു. രമേശ് തിരുവങ്ങാട്, വിനോദ് കണ്ടോത്ത്, രാമദാസ് സ്വാമി, ജയറാം തുടങ്ങിയവർ നേതൃത്വം നൽകി. വിശ്വാസികൾക്ക് കഞ്ഞി വിതരണം സ്പോൺസർ ചെയ്യാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്.
എ.കെ. ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ.കെ. ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.